Hi guys,
yes guys, അപ്പൊ welcome back to channel. കുറെ കാലായില്ലേ നമ്മളെ കണ്ടിട്ട്?
I think ഒരു വൺ വീക്ക് ഒക്കെ ആയിട്ടുണ്ടാവും.
യാ യാ വൺ വീക്കായി. ഇതിന്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു അല്ലേ?
ആ,
ഏ, എന്താണ് ഹിബായിൽ മെയിൻ ആയിട്ട് സംഭവിച്ചത് പറഞ്ഞു കൊടുക്ക്.
നമ്മളെ റിയോ പറന്നുപോയി.
യെസ്, നമ്മള് നമ്മളെ പുതിയ ബിസിനസ് ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്ത് അറിയാലോ, കുറെ ഡ്രസ്സിന്റെ പരിപാടികളൊക്കെ തുടങ്ങി. ഇതാ ഇതൊക്കെ പോവാനുള്ള സാധനങ്ങളാട്ടോ. അപ്പൊ അങ്ങനെ ഫുള്ള് നമ്മളൊന്ന് ഹാപ്പിയായി ഒന്ന് നിന്ന് റെഡിയായി വരായിരുന്നു ഗൈസ്. അപ്പോഴാണ് റിയോ പറന്നു പോയത്. അപ്പൊ നമുക്ക് മനസ്സിലായി ഓവർ സന്തോഷിക്കരുത് അല്ലേ? അപ്പൊ ഇതിനടുത്ത പണി പഠിച്ചോൻ തരും. നമുക്ക് എപ്പോഴും സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. പാവം റിയോ ഇതിന്റെ ഉള്ളിൽ കൂടെ ആട്ടോ പറന്നു പോയത്. ആ ഒരു ഏരിയയിലേക്കാ പോയത്. നമ്മളിപ്പോ കോഴിക്കോട് ബേബി മെമ്മോറിയലിന്റെ ബാക്കിലുള്ള അഴകൊടി, പിന്നെ ജാഫർ ഖാൻ കോളനി, ഈ ഒരു ഏരിയയിലേക്കാണ് പറന്നു പോയത്. കുറേ നമ്മൾ തപ്പി വരിക. ഞാനൊരു മൂന്നാല് ദിവസമൊക്കെ ഫുൾ എല്ലാ ദിവസവും ബൈക്ക് എടുത്തിട്ട് പോകും. എന്നിട്ട് ഈ ഇടവഴി കൂടെ ഒക്കെ പോയി തപ്പൊക്കെ ചെയ്യും. പക്ഷെ ഒന്നും കിട്ടിയില്ല. പിന്നെ ഏഹ്, ഒരു സമയമാകുമ്പോൾ പിന്നെ റിയോന്റെ പയറുണ്ട് ലിയോ. ലിയോ ഭയങ്കര കരച്ചിലാട്ടോ, ഹെവി കരച്ചിലാണ്. ഏതെങ്കിലും കിളീന്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഭയങ്കര കരച്ചിലാണ്. നമുക്ക് പാവം തോന്നും കരയുന്ന കാണുമ്പോൾ. ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ, പാവാണ്. ഏഹ് രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ ഫുള്ള് സീനാ ഗൈസ്. പിന്നെ അതിനെക്കൊണ്ട് തന്നെ ഇപ്പോൾ വ്ളോഗ് എടുക്കാനൊന്നും വലിയ മൂഡില്ല. നമ്മളിപ്പോ നൈസായിട്ട് ഈ ബിസിനസ് ഒക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കായിരുന്നു അല്ലേ ഇവ?
മൂടില്ല, കാരണം റിയോ ഒക്കെ പോയതിനു ശേഷം ഒരു
ഉം ഒരു മന്ദപ്പാണ് ഗൈസ്. റിയ പോയതിനു ശേഷം വൻ മന്ദപ്പാണ്. അത് ചിലവർക്ക് എത്ര പറഞ്ഞാലും കണക്ട് ആവുന്നുള്ള എനിക്കറിയില്ല. ഏഹ് എനിക്ക് രാത്രിയൊക്കെ ആകുമ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. കാരണം രാവിലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ എൻഗേജ് ആയിട്ട് ഇരിക്കുകയായിരിക്കും. രാത്രി ആകുമ്പോൾ അതിന്റെ സൗണ്ട് മിസ് ചെയ്യാം. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമാവും. നമ്മൾ എന്നിട്ട് ഇവിടെ നിന്ന് കുറേയൊക്കെ ചെയ്തിട്ട് ഇവിടെ ഉള്ള റെസിഡൻസ് അസോസിയേഷനിലൊക്കെ നമ്മള് ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്ത് മുപ്പൊരു ഗ്രൂപ്പിലൊക്കെ ഇട്ടിക്കണേ റെസിഡൻസിന്റെ. പക്ഷെ എന്നിട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മളെ കോഴിക്കോട് ഭാഗത്തുള്ള ആരെങ്കിലും വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിലൊക്കെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. വേണമെങ്കിൽ നമ്മൾ പൈസ തരാം. അതിന് വാങ്ങിയ പൈസ നമ്മൾ തരും. അതായത് നമ്മൾ ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ആ ചെറുതാകുമ്പോൾ വാങ്ങിയ, എട്ട് റുപ്യക്ക് അങ്ങനെ വാങ്ങിയ അത് നമ്മൾ തിരിച്ചങ്ങ് തരും അല്ലേ?
സേഫ് ആയിട്ട് ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ സന്തോഷം.
അതെ. പിന്നെ ഇനിയിപ്പോ പൈസ വേണ്ടിയവർക്കാണെങ്കിൽ പൈസ നമ്മൾ തരുന്നതാണ്. സാധനത്തിന് തന്നാൽ മതി ഗൈസ്. കാരണം അത് വ- നമ്മൾക്കൊരു നമ്മളൊരു ഒരു നമുക്ക് യാരുണ്ടാവണതിന് മുന്നേ ഏഹ് നമ്മളെ സ്വന്തം കുട്ടീനെ പോലെ. പിന്നെ യാരുണ്ടായതിനു ശേഷം നമുക്ക് നല്ലപോലെ നോക്കാൻ പറ്റിയിട്ടില്ല അല്ലേ? ഏഹ് അങ്ങനെ ഒരു സങ്കടം എനിക്കുണ്ട്.
ഭയങ്കര ആ
ആ, പിന്നെ ഫ്ലാറ്റിലെത്തിയപ്പോഴും ഈ ഒരു രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ഫുള്ള് ഇതിന്റെ പണിയൊക്കെ ആയതിനെ കൊണ്ട് നമുക്ക് നല്ലപോലെ നോക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു സങ്കടം നമുക്ക് നല്ലോണം ഉണ്ട് കേട്ടോ. പിന്നെ അത്രക്ക് തന്നെ അല്ലേ? പിന്നെ നമ്മള്
ഞാനെ വലുതാകുമ്പോ കാണിച്ചു കൊടുക്കാനുള്ള ഒരാളേനി.
യെസ്,
നമ്മളെക്കാട്ടി ലൈഫ് സ്പാൻ ഉള്ള ഒരു കിളിയാണ്. മുപ്പ
അല്ല മുപ്പത് വയസ്സൊക്കെ ജീവ ജീവ ഇല്ല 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 മുപ്പത് വർഷമൊക്കെ അതിന് ഇതുള്ളൂ, ലൈഫുള്ളൂ.
നൂറ് വർഷം ജീവിക്കുന്നതാണ്.
എന്നാലും അത് ഇതിലെ പറന്ന് പോയി ഗൈസ്. ഞാൻ ഇവിടെ റൂമിന്റെ ഉള്ളിലായി പോയി, അല്ലെങ്കിൽ പറക്കൂലേനി.
ആ ഏരിയയിലേക്കാണ് പറന്നു പോയത്. ഈ ഭാഗം എന്ന് പറഞ്ഞാൽ അഴകോടി ക്ഷേത്രം ഏരിയ ആണ്. ഇതാണ് മറ്റേ ജാഫർ ഖാൻ കോളനി ഏരിയ. ഇപ്പുറത്ത് നമ്മളെ ബേബി മെമ്മോറിയൽ ഏരിയ കേട്ടോ. അപ്പൊ അങ്ങോട്ടേക്കാണ് പറന്നു പോയത്. അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലേ?
രണ്ട് പ്രാവശ്യം പറന്നുപോയി തിരിച്ചിട്ട് ഇത് മൂന്നാമത്തെ പ്രാവശ്യമാ പോണട്ടോ.
അതെ, രണ്ടാമത്തെ പ്രാവശ്യം രണ്ട് പ്രാവശ്യം പോയപ്പോ നമുക്ക് കിട്ടി. അത് കാരണം നമ്മളെ വീട്ടിന്റെ അടുത്തുനിന്നാ പറന്നു പോയത്. ഒന്ന് എന്റെ വീട്ടിന്റെ അവിടെ നിന്നാ പറഞ്ഞത്, ഒന്ന് ഹിബന്റെ വീട്ടിന്റെ അവിടെ നിന്ന്. ഹിബന്റെ വീട്ടിന്റെ അവിടെ നിന്നുള്ള നമ്മൾ ഊട്ടി പോയപ്പോഴാ പറഞ്ഞത്. എന്നിട്ട് രണ്ടു ദിവസം ഒരു ദിവസം കഴിയുമ്പോൾ രണ്ടു ദിവസം കഴിയുമ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാ കിട്ടിയത്.
രണ്ടു ദിവസം കഴിഞ്ഞപ്പോ
പക്ഷെ അവിടെയൊക്കെ അങ്ങനത്തെ ഏരിയ. പക്ഷെ ഇത് പക്ക സിറ്റിന്റെ നടുവില ഗൈസ്. ഇവിടെ ഒന്നും ഓവർ വീടുകളൊന്നുമില്ല, ഇതൊക്കെ ഹോസ്റ്റൽസ് ആണ് ഇവിടെ ഉള്ള മൊത്തം. അപ്പൊ എങ്ങനെ ചോദിക്കും, എന്ത് ചെയ്യണം എന്നും കൂടി അറിയില്ല.
ഫുള്ള് പരുന്താ.
ആ അവിടെ നിന്ന് കാക്ക പറപ്പിച്ചാ ഗൈസ്. കാക്ക ഇപ്പൊ അല്ലെങ്കിൽ ചുറ്റിയിട്ട് വരണ്ടാണ്. നേരെ പോയപ്പോ കാക്ക പറന്ന് കാക്ക പറപ്പിച്ചാണ് ബാക്കിൽ പോയിട്ട്. അപ്പൊ അതൊക്കെ തന്നെ വിശേഷം. നമ്മളെ അത്ര നല്ല വിശേഷങ്ങളൊന്നല്ല അല്ലേ?
അതെ,
പിന്നെ ഇത് വലിയ കുഴപ്പമില്ല കേട്ടോ. നമ്മളെ ബിസിനസ് ഒക്കെ നല്ലപോലെ പോകുന്നുണ്ട്, വലിയ കുഴപ്പമില്ല. ഇതിലാണ് ഇപ്പൊ കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്നത്. കാരണം യൂട്യൂബ് എടുക്കാൻ തീരെ ഒരു ഭയങ്കര ഒരു ഒരുപാട് എഫേർട്ട് ഇടണം. പിന്നെ നമുക്കാണിപ്പോ അതിനുള്ള മൂഡൊന്നും വരുന്നില്ല. അതിനെ കൊണ്ടാണ് ഇപ്പൊ നമ്മള് ഏതായാലും നിങ്ങൾക്ക് കുറച്ച് ഈദ് കളക്ഷൻ കാണിച്ചു തരാം. ഇതൊക്കെ നോക്കിയേ എങ്ങനെയുണ്ട്? അപ്പൊ ഒരു ഈദ് കളക്ഷൻ കാണിച്ചു കൊടുത്താ എൻജോയ്മെന്റ് വരട്ടെ.
കൊറേ ആൾക്കാർ ഞാൻ ചോദിക്കുന്നുണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി സാധനം ഉണ്ടോ, ഫീഡിങ് ഫ്രണ്ട്ലി ഉണ്ടോ?
ഓ ഇതൊരു ഗൗണാട്ടോ.
ഇത് ഇമ്പോർട്ട് മെറ്റീരിയൽ ആണ് വരുന്നത്. ഫ്രീ സൈസ് ആണ്, അപ് ടു എക്സൽ വരെ പോകുന്നതാ. ഇവിടെ സിബ് വരുന്നുണ്ട്.
യെസ്, ഇങ്ങനത്തെ കുറച്ച് ഗൗണുണ്ട്.
അപ്പം ഇതിന്റെ കുറച്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്.
പിന്നെ ഞാ ഒന്ന് രണ്ടെണ്ണം കാണിച്ചു കൊടുക്ക്.
പിന്നെ ഇത് കുറച്ച് പ്രീമിയം സാധനമാണ്, നല്ല
നമ്മള് മെയിനായിട്ട് ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ കേട്ടോ ഇതിന്റെ വീഡിയോസ് ഒക്കെ ഇടുന്ന, യൂട്യൂബിൽ ഇടുന്നില്ല, ഇൻസ്റ്റാഗ്രാമിലാണ് ഇടാറുള്ളത്. പിന്നെ നിങ്ങള് നമ്മളെ വളർത്തി വലുതാക്കിയത് യൂട്യൂബാണ് അല്ലേ? അതിനെക്കൊണ്ട് നമ്മൾ യൂട്യൂബിൽ കുറച്ച് കാണിക്കാം. പക്ഷെ ഇതിന് യൂട്യൂബിൽ നമുക്ക് അങ്ങനെ
മാർക്കറ്റ് ചെയ്യാൻ പറ്റും.
മാർക്കറ്റ് ചെയ്യാൻ താല്പര്യം ഇല്ലാത്തതിനെ കൊണ്ട് കേട്ടോ.
ഇതാ ഇത് ഒരു അടിപൊളി പ്രീമിയം കളക്ഷൻ ആണ്. പീക്കോ ഗ്രീൻ കളറിൽ വരുന്നത് ഫെൻഡി ക്ലോത്ത് ഇട്ടോ, നല്ല രസമാണ് ഇതിട്ടാല്.
ഉം നല്ലതാണ്.
ആ
ഉം അപ്പൊ ഇങ്ങനത്തെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്, അത്ര തന്നെ. പിന്നെ കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള ഇതൊക്കെ ആണെങ്കിൽ ഒരു ഒരു രണ്ട് അഞ്ഞൂറ് റേഞ്ച്. ഏഹ് ഇതിന് കുറച്ച് വില കൂടുതലാട്ടോ.
ഞാൻ പറഞ്ഞ പ്രീമിയം ആണ്.
ഇതൊരു പ്രീമിയം ആണ്, ഒരു ത്രീ കെന്റെ ആ ഒരു റേഞ്ചിലൊക്കെ വരാം. ഇതും ത്രീ കെ റേഞ്ച് ആട്ടോ വരാം. പിന്നെ ഇത് ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു ആയിരത്തി അറുന്നൂറ് റേഞ്ചിൽ ഇതിന്റെ ഫുൾ സെറ്റ് കിട്ടും. ഇതൊരു പാകിസ്ഥാനി ടൈപ്പ് സാധനങ്ങളാണ്. അപ്പൊ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കുറച്ച്.
പിന്നെ പിന്നെ കുറച്ച് വെസ്റ്റേൺ സാധനങ്ങളുണ്ട്.
ആ ഇതിന്റെ ഷർട്ടാട്ടോ അത്.
പിന്നെ ഉള്ളില് ഇങ്ങനെ വെയർ ചെയ്യാ.
ഇതിങ്ങനെ ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ ഷർട്ട് വരും. യെസ്, അപ്പൊ വെസ്റ്റേൺ ഐറ്റംസ് നമ്മളെ ഉണ്ട് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവർക്കൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ പേജിന്റെ ലിങ്ക് താഴെ കൊടുക്കാം, അല്ല വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കാം കേട്ടോ. ആവശ്യമുള്ളവർക്ക് നോക്കാവുന്നതാണ്. അപ്പൊ അത്രയൊക്കെ തന്നെ. അപ്പൊ നമ്മള് ബിസിനസ് പരിപാടികളൊക്കെ ഇങ്ങനെ നീങ്ങുന്നുണ്ട്. ഇതും കൂടി കാണിച്ചു കൊടുത്തേ. ഇതിങ്ങനെ യൂട്യൂബിലുള്ള കുറച്ച് അടിപൊളി, ഇതും നമ്മളെ പ്രീമിയം കളക്ഷനിൽ വരുന്ന കേട്ടോ. അതായത് ഒരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം ആ റേഞ്ചിൽ വരുന്ന ഡ്രസ്സാണ്.
ഷിമ്മ ഷിമ്മ മസ്ലിനിന് വരുന്ന സാധനം.
നമ്മളിത് കുറച്ച് ഇറക്കിയിട്ടുള്ളൂ ഈ പ്രൈസ് ഉള്ളത്. യെസ്, ഈ പ്രൈസിൽ നമ്മൾ കുറച്ച് ഇറക്കിയിട്ടുള്ളൂ കേട്ടോ. യാരതാ കാര്യം.
ആ
ഓക്കെ ഗൈസ്, അപ്പൊ ഇത്രയൊക്കെ തന്നെ നമ്മൾ വെറുതെ കാണിച്ചു എന്നുള്ളൂ.
നിങ്ങൾക്ക് ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ, പെരുന്നാളിന് ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്പർ കൊടുക്കാം കേട്ടോ. പിന്നെ വേറെന്താ ഇവ പറയാനുള്ളത്?
വേറെ ഇപ്പൊ എന്താ ഫുഡ് ഉണ്ടാക്കണത് അങ്ങനത്തെ വീഡിയോസ് ഒക്കെ എടുക്കാനിപ്പം നമ്മള് രണ്ടാളും ഒറ്റക്കാണ്. നമ്മൾ എന്തൊക്കെയൊക്കെ കാട്ടലാണ്.
ആ പണ്ടത്തെ പോലെ നോമ്പിന്റെ വീഡിയോ എടുക്കാനൊന്നും പറ്റൂല. Because ഒന്നാമത് നമ്മൾ രണ്ടാളും കൂടി അപ്പൊ ഈ പരിപാടി ഹാൻഡിൽ ചെയ്യണേ. അപ്പൊ ഞാൻ ഫുൾ ടൈം മെസ്സേജ് ഇതൊക്കെ നോക്കായിരിക്കും. ഇപ്പൊ ഒരു സ്റ്റാഫിനെ നോക്കുന്നുണ്ട്, നമ്മളെ കോഴിക്കോടുള്ള ഏതെങ്കിലും സ്റ്റാഫ് ഉണ്ടെങ്കിൽ നോക്കുന്നുണ്ട്. പക്ഷെ ആരും ഇപ്പൊ കിട്ടുന്നൊന്നുമില്ല. അപ്പോ ലേഡീസിനാ നോക്കുന്നത് അല്ലേ?
ആ
അങ്ങനെ അൺമാരീഡ് ആയിട്ടുള്ള ലേഡീസ്, ചെറിയ കോളേജിലൊക്കെ പഠിച്ചു കഴിഞ്ഞ് ജോലിയൊക്കെ ഇങ്ങനെ അന്വേഷിച്ചെടുക്കുന്ന കുറച്ച്, അങ്ങനെ അതായത് കുറച്ച് വർക്ക് ഉണ്ടാവും.
ആ
അപ്പൊ ഈ കുട്ടികളുള്ളവരും കല്യാണം കഴിച്ചവർക്കൊന്നും ചെയ്യാൻ കഴിയൂല, ഇവിടെ വന്ന് ചെയ്യണം വർക്ക്. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളിട്ടോ, നമ്മൾ വിളിക്കുന്നതാണ് അല്ലേ?
ഉം ഉം
ഈ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്താൽ മതി.
യെസ് യെസ്.
അപ്പൊ എന്തായാലും അത്രയൊക്കെ തന്നെ വിശേഷം. കൂടുതലൊന്നും പറയല്ല, നമ്മള് റിയോ പോയി എന്നുള്ളതൊന്ന് അറിയിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ ഷോർട്സ് ഇട്ടിരുന്നു അല്ലേ?
ആ
സെറ്റപ്പ് ആൻസർ കേട്ടോ. ഇതാണ് നമ്മളെ പുതിയൊരു ഓഫീസ് സെറ്റപ്പ്. ചെറിയൊരു സെറ്റപ്പാണ്, ഒരു സ്കാനർ, പിന്നെ കുറച്ച് ലാപ്ടോപ്പ്, കുറച്ച് സാധനങ്ങൾ. പിന്നെ നമ്മള് ഇത് കാണിച്ചു തരാം, അതായത് നമ്മളെ നെയിം ബോർഡ്, നെയിം ബോർഡ് അല്ല, നമ്മളെ സ്റ്റിക്ക് ഇത് കാണിച്ചു തരാം, ലേബിൾ കാണിച്ചു തരാം. നോക്ക് എങ്ങനെയുണ്ട് ഗൈസ്, ഹൈ ഫൈ കണ്ടോ? ഇതാണ് നമ്മളെ ഡ്രസ്സിന്റെ മേലെ വരാം കേട്ടോ ടാഗ്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണുള്ളത്. പിന്നെയും കുറെ സ്റ്റോക്കുകളൊക്കെ ഉണ്ട്, അതൊന്നും നമ്മൾ പുറത്തേക്ക് എടുത്തിട്ടില്ല, ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതാ അതാ അവിടെതാ
ഗൈസ് ഇൻസ്റ്റാഗ്രാമിൽ പോലെ നമ്മൾ കാണിച്ചിട്ട്, ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ കാണിക്കാത്ത സാധനം നമ്മൾ യൂട്യൂബിൽ കാണിക്കും. Because യൂട്യൂബാണ് നമ്മളെ വളർത്തിയത്. അപ്പൊ ഇതാ ഇതൊക്കെ ഫുള്ള് സ്റ്റോക്കുകളാട്ടോ, ഈ സാധനങ്ങളൊക്കെ സ്റ്റോക്കുകളാ, അതൊക്കെ തീരാണ്ട് അല്ലേ
കെട്ടിക്കിടക്കുന്ന പപ്പടങ്ങളാണ്.
ഗൈസ്? കെട്ടി കിടക്കുന്ന പപ്പടങ്ങളാണ്. യെസ്, അപ്പൊ കുഴപ്പമില്ലാതെ നമ്മളിത് പോകുന്നുണ്ട്. നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ നമുക്കിപ്പം തുടങ്ങിയ ഒരു ഒരാഴ്ചന്റെ ഉള്ളിൽ തന്നെ ഇപ്പൊ അത്യാവശ്യം ട്വന്റി ഫൈവ് കെ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട് ഇൻസ്റ്റാഗ്രാമില് അല്ലേ? അപ്പൊ എല്ലാവരും അത്യാവശ്യം ഓർഡർ ഉണ്ട്.
അത്യാവശ്യം ഓർഡർ ഉണ്ട്, കുഴപ്പമില്ല.
പിന്നെ നമുക്ക് ഓർഡർ എടുക്കാൻ പറ്റുന്നില്ല, നമ്മൾ രണ്ടാളും നോക്കി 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 ഇല്ലാണ്ടായി പോവാണ്. പിന്നെ അതിനും ഇന്നും സമയമില്ല, അതിന്റെ ഇടയിൽ കൂടെ റിയോ പറന്നു പോയി. അപ്പൊ എല്ലാവരും നെഗറ്റീവായി. അപ്പൊ അതിനെ കൊണ്ടൊക്കെയാണ് വ്ളോഗ് എടുക്കാത്തത്.
ആരെങ്കിലും അറിയാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും കയ്യിൽ കിട്ടുന്നുണ്ടെങ്കിൽ എന്തായാലും തിരിച്ചു തന്നെ. നിങ്ങൾക്ക് നമ്മൾ പൈസ എന്നാലും കുഴപ്പമില്ല, നമുക്ക് നമ്മളെ റിയോൺ തന്നാ മതി.
അതെ. പിന്നെ പിന്നെ ഒരു കുറ്റബോധം ഉണ്ട് കേട്ടോ ഗൈസ്. നല്ലപോലെ അത് വീട്ടിലുള്ളപ്പോ ഞാൻ എടുത്ത് കൊണ്ടുവന്നു അങ്ങോട്ട്. കാരണം എനിക്കതിനെ കാണാതെക്കാൻ കുറച്ചൊരു സീലുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ സ്ഥലമൊന്നും ഇല്ലല്ലോ, അത്ര സ്ഥലമില്ലല്ലോ, നമുക്ക് ടു ബി എച്ച് കെ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ ഞാനാണ് എടുത്തും ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതിന്റെ ഒരു കുറ്റബോധം എനിക്ക് ഇപ്പോഴും ഉണ്ട്. വേണ്ടില്ല, അവിടെ ഉമ്മന്റെ അടുത്താണെങ്കിൽ അവിടെ നിന്നോളേനി. എന്തായാലും ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ചില സമയത്തൊക്കെ അതിന്റെ മുഖമൊക്കെ ആലോചിക്കുമ്പോ സത്യം പറഞ്ഞില്ല ഭയങ്കരമായിട്ട് ഭയങ്കര സങ്കടാവും.
സീനതൊന്നല്ല, സാധാ തത്തയാണെങ്കിൽ നമുക്ക് പറന്നു പോട്ടെ എന്ന് വിചാരിക്കാം. Because അതിനിവിടെ സർവൈവ് ചെയ്യാൻ പറ്റിയ ഇതിറ്റങ്ങൾക്ക് ഇവിടെ നിക്കാൻ കഴിയില്ല, കൊത്തിയാട്ടിക്കാളും.
ഉം അപ്പം യെസ്, അപ്പം ചില സമയത്തൊക്കെ ആലോചിക്കുമ്പോ ഭയങ്കരമായിട്ട് നമുക്ക് ഇതാവും കേട്ടോ.
അപ്പൊ ആർക്ക് ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് തരണം. അപ്പോൾ അതിന്റെ പൈസ എന്താ വെച്ചാൽ നമ്മൾ തരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോ എന്തായാലും അതൊക്കെ തന്നെ അല്ലേ.
പിന്നെ ഇന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം വിചാരിച്ചിട്ട് ചിക്കനൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
സാധാരണ നമ്മളിപ്പോ അങ്ങനെ ഇപ്പം ഒന്നും ഉണ്ടാക്കാറൊന്നുമില്ല. പിന്നെ ഇപ്പോൾ അലങ്കോലായി കിടക്കാണല്ലോ.
അതെന്താ വെച്ചാല് ഒന്നും ചെയ്യാനില്ല, ആരെ കരിയും.
ഉം
അപ്പൊ അതിന്റെ ഇടയിൽ ഓള് ഉറങ്ങണ ഗ്യാപ്പിലാണ് ഞാൻ അവിടെ നന്നാക്കല്.
യെസ്, കുറച്ച് കഷ്ടപ്പെട്ട ജീവിതമായി മാറിയിരിക്കുന്നു ഇപ്പം അല്ലേ?
ആ
പക്ഷെ നമ്മൾ എല്ലാ സാധനങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷെ കുറച്ച് കഷ്ടപ്പാടായി മാറിയിരിക്കുന്നു അല്ലേ?
വിചാരിക്കണത് വിചാരിക്കണ പോലെ ചെയ്യാൻ കഴിയണില്ല, അതാണ്.
പക്ഷെ നമ്മളൊക്കെ ചെയ്ത് തീർക്കുന്നുണ്ട്. നമ്മൾ ഹാർഡ് വർക്കിംഗ് ആണ് ഇപ്പൊ ലാശം.
യെസ് യെസ്
ആദ്യം നമ്മൾ സ്മാർട്ട് വർക്കിംഗ് ആയിരുന്നു, നമ്മൾ ഹാർഡ് വർക്കിലേക്ക് കടന്നു അല്ലേ?
യെസ്. മമ്മിന്റെ കൂടെ ആവുമ്പോ അതൊന്നും അറിയലില്ലേ, ഒക്കെ മമ്മി ചെയ്യുവേനല്ലോ.
യാ യെസ്. അപ്പൊ എന്തൊക്കെ ഹിബ ഉണ്ടാക്കാനൊക്കെ വേണ്ടുന്നത് കോഴിമുട്ട. അപ്പൊ എന്തായാലും ഒരു നോ ഒരു നോമ്പ് ബ്ലോഗൊക്കെ വേണ്ട ഹിബ, നാളെ എടുക്കാം.
ഉം ഒരു നിങ്ങൾ എന്താ നിങ്ങൾക്ക് വേണ്ടിയെന്ന് പറയൂട്ടോ.
Because നമ്മൾ ഇതുവരെ എടുക്കാത്ത എന്താ വെച്ചാൽ നിങ്ങളെ മറന്നത് കൊണ്ടല്ല, ഞമ്മക്ക് വെയ്യ കേസ് എടുക്കാൻ പറ്റുന്നില്ല. ഒന്നാമത് റിയോ പോയി, പിന്നെ ഈ ഈ സംഭവം തുടങ്ങി. അപ്പൊ എല്ലാം കൂടി ഭയങ്കര ഒരു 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 സുഖമില്ല ഹിബക്കോ.
എനിക്ക് തീരെ സമയമില്ല. ഞാൻ ഉറങ്ങണ സമയം മാത്രമാണ് ബെഡിലൊന്ന് കിടക്കല്, അല്ലാത്ത സമയം ഫുള്ള് എനിക്ക് എന്തൊക്കെയോ പണിയാണ്. എനിക്കറിയില്ല ഞാൻ എങ്ങനെ ഇതൊക്കെ മാനേജ് ചെയ്യാം.
അപ്പൊ എന്തായാലും ഇതൊക്കെ തന്നെ ആയാലും അപ്പൊ നമ്മള് കുറച്ച് വിശേഷം നമ്മൾ ജീവനോട് ഉണ്ടെന്ന് അറിയിപ്പിക്കാൻ വേണ്ടി വന്നതാണ് അല്ലെ?
അതെ അതെ അതെ.
ഒരാഴ്ച ആയില്ലേ വീഡിയോ ഇട്ടിട്ടില്ലേ? നമ്മൾ ഇന്നേ വരെ ആയിട്ട് യൂട്യൂബ് തുടങ്ങിയ ശേഷം ഒരാഴ്ച നമ്മൾ ലീവ് എടുത്തിട്ടില്ല അല്ലെ? എനിക്കൊന്ന് മൂന്നോ മൂന്ന് ദിവസം ഞാൻ എടുത്തിട്ടുണ്ടാവും.
ആരതല്ലേ
മൂന്ന് ദിവസം നമ്മൾ മാക്സിമം എടുത്തുള്ളത് വീഡിയോ ഇടാൻ.
ചില സമയത്ത് നമ്മള് തെറ്റിയാലൊക്കെ ഓരോ ദിവസം ഗ്യാപ്പ് എടുക്കാന്നല്ലാതെ ഇത്
അതെ, നമ്മൾ തെറ്റുമ്പോ ഒരു ദിവസം ഗ്യാപ്പ് എടുക്കും. നമ്മൾ ആദ്യം ഒരാഴ്ച ഗ്യാപ്പ് എടുക്കുന്ന കേട്ടോ. ഷോർട്സ് ഇടലുണ്ട് തോന്നുന്നു അല്ലേ? ഹിബാണ് ഷോർട്സിന്റെ ആള്.
ഓക്കെ.
എന്തൊക്കെ എടുത്തിടലുണ്ട് ഹിബ. പിന്നെ നിങ്ങൾക്ക് ഈ നമ്മളെ ഡ്രസ്സിന്റെ ഷോർട്സ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്ന ഷോർട്സ് യൂട്യൂബിൽ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം, നമ്മൾ ഇടുന്ന കേട്ടോ. പിന്നെ വേറെന്താ?
വേറെ ഒന്നുമില്ല.
യെസ്, അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ എന്തായാലും നോമ്പാണ്. പിന്നെ നോമ്പിന്റെ ഒരു വ്ളോഗ് വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. നമ്മളെ പണ്ടത്തെ പവർ പോയിട്ടൊന്നുമില്ല അല്ലേ?
പവറൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളെ റിയോനെ കിട്ടിയാല് സന്തോഷം.
പവർ ഉണ്ട്. നമ്മളെ സിറ്റുവേഷൻ കുറച്ച് മോശമാണ്. ഈ റിയോ പോയതിനു ശേഷം ഭയങ്കര ഡൗൺ ആ രണ്ടാളും. അപ്പോ അപ്പൊ ആർക്കെങ്കിലും അത് ഉണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യാം കേട്ടോ. എന്നാ പിന്നെന്താ ഇവ അതിന്റെ പെയ്യാ അല്ലേ?
യെസ്, അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും റമദാൻ മുബാറക്.
യെസ്, നമ്മളിങ്ങനെ സാധാരണ നമ്മളിങ്ങനെ കഥ പറയാൻ വേണ്ടി നമ്മൾ വ്ളോഗ് എടുക്കാത്ത ആൾക്കാരാ അല്ലേ ഇവ? നമ്മൾ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ വ്ളോഗ് എടുക്കാറുള്ളൂ. പക്ഷെ ഇതിപ്പോ നമ്മള് റിയോ പോയതിനെ കൊണ്ട് മാത്രാട്ടോ നമ്മളിങ്ങനെ പറഞ്ഞത്.
ഹസ്കാക്ക രണ്ടു മൂന്ന് ദിവസം എന്നോട് മിണ്ടണല്ലേ റിയോ പോയിട്ട്. എന്റെ ഞാൻ തുറന്നിട്ടായി എന്നോട്.
നിങ്ങളല്ലേ അവിടെ ഉള്ളത്?
അതിന് ചേച്ചി ഒരു കിളിയല്ലേ, അതിനെ പിടിച്ചേക്കാൻ കഴിയോ?
ഗയ്സ്, ഞാൻ സാധാരണ ഇതാ ഇവിടെ ഇരിക്കല്. ഞാൻ ആ പോണ ദിവസം മാത്രം റൂമിന്റെ ഉള്ളിലായിപ്പോയി ഗയ്സ്. അല്ലെങ്കിൽ ഇതിന്റെ പാവത്തിന്.
അതാണ് ഫസ്കാക്ക വിധി, വിധിയെ തടുക്കാനാവില്ല. പക്ഷെ എന്നെ കിട്ടിയാ മതി.
അപ്പൊ ആരെങ്കിലൊക്കെ നമ്മളെ കോഴിക്കോട് നിന്നൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സെറ്റപ്പ് ആക്കി തരണേ പ്ലീസ്. ഉണ്ടെങ്കിൽ ഞാൻ പൈസ എന്തായാലും തരും. നമ്മള് അന്ന് നമ്മളൊരു പത്തായിരം റുപ്യ കൊടുക്കാന്ന് പറഞ്ഞു, ഇന്ന് നമ്മൾ ഞാൻ പറയാം പത്തായിരം റുപ്യ നമ്മൾ തരുന്നതാണ്. ആരാണോ അതിന് കൊണ്ട് തരുന്നത് അവർക്ക് പത്തായിരം റുപ്യ കിട്ടും. അതിനാകെ ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യ വില ഉള്ളൂ. നമ്മൾ പത്തായിരം റുപ്യ തരുന്നതാണ്.
ആ അന്ന് പത്തായിരം രൂപ തരാറുണ്ട്, പക്ഷെ ഞാൻ തന്നെ അതുകൊണ്ട് ആർക്കും കൊടുക്കാൻ കഴിയില്ല.
അത് ശരി, അന്ന് നീ കണ്ടുപിടിച്ചേ.
ആ. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ആ, ഉം, റമദാൻ സ്പെഷ്യൽ വീഡിയോ ആണെങ്കിൽ കമന്റ് ചെയ്യുക. നമ്മൾ ഫുൾ പവറിൽ തിരിച്ചു വരുന്നതായിരിക്കും. അപ്പം നമ്മളെ റിയോനെ കിട്ടട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പൊ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. Bye guys.